ഇപ്പോൾ സാധാരണ ഇതിൽ ഞാനൊരു പൊതുവിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ മെസ്സേജസ് അല്ലെങ്കിൽ റിക്വസ്റ്റുകൾ അങ്ങനെയൊക്കെ വരുന്നതിനകത്ത് ആളുകൾ ഉന്നയിക്കുന്ന ഒരു പൊതു പ്രശ്നം, സാറേ ഞാനൊരു നിരീശ്വരവാദിയാണ്, വീട്ടിൽ ഒറ്റപ്പെടുന്നു, അവിടെ ഒറ്റപ്പെടുന്നു, ജോലി സ്ഥലത്ത് പ്രശ്നമാണ്, ഏറ്റവും വലിയ പ്രശ്നം കല്യാണം, എങ്ങനെ കല്യാണം കഴിക്കും, ഇതാണ് പ്രശ്നം. അപ്പോൾ നാസ്തികനാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പെണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. തിരിച്ച് PUBH ഞാൻ പറയുന്നില്ല, തിരിച്ചും ഇട്ടോ എടുത്തോണം, ലാസ്റ്റ് ഞാൻ പറയുന്നത്. പങ്കാളിയെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കും? വലിയ ആളുകൾ കത്തുകൾ എഴുതി തരുന്നവരുണ്ട്, മെസ്സേജ് എഴുതി തരുന്നവരുണ്ട്. കത്ത് എഴുതി തരുന്ന ഒരാളിവിടെ വന്നിട്ടുണ്ടെന്ന് തന്നെ അല്ല, അതൊരു പ്രശ്നമാണത്. ഇപ്പം ഞാൻ ആലോചിക്കുക, എനിക്ക് കിട്ടുന്ന പ്രധാന പ്രശ്നം ഇതാണ്. ചെറുപ്പക്കാരെ സംബന്ധിച്ചാൽ ഇപ്പോൾ ഒരുപാട് ചെറുപ്പക്കാർക്ക് ഒരു മതേതരമായിട്ടുള്ള ശാസ്ത്രബോധത്തോടുള്ള ജീവിതം നയിക്കാനായിട്ടുള്ള താല്പര്യം ഉണ്ടായി വരുന്നുണ്ട്. അത് ഈ സദസ്സൊക്കെ തന്നെ ഇതിനൊരു തെളിവാണ്. അപ്പോൾ അവരുടെ ഒരു വലിയ കൺസേണാണ് എങ്ങനെയാണ് വിവാഹം കഴിക്കുക. കാര്യം വിവാഹം മതവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞു. വിവാഹ ഇതര ജീവിതത്തെ മതം അല്ലെങ്കിൽ ഭൂരിപക്ഷം വളരെ മോശമായി നോക്കിക്കാണുന്ന അവസ്ഥ. ഈ രണ്ടിൻ്റെ ഇടയിൽ കിടന്ന് സത്യം മനസ്സിലായാലും അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള വസ്തുതാബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യണമെന്ന് ആളുകൾക്ക് അറിയില്ല. അപ്പോൾ ഇതൊരു വലിയൊരു പ്രശ്നമായിട്ട് മാറുകയാണ്. എന്ത് ചെയ്യുക? പല പല നമ്മൾ സ്വാഭാവികമായിട്ടും പറയും, നിങ്ങൾ അടിച്ചുകൊണ്ട് വരുമോ, ലൈൻ അടിക്കാൻ, അതല്ലേ ഇതൊക്കെയാണ് പറയാൻ വേണ്ടി. അപ്പോൾ ഒരാളെന്തൊക്കെ പറഞ്ഞു, ലൈനൊക്കെ അടിച്ചു, എല്ലാം റെഡിയായി, പക്ഷെ അവസാനം അതാണ് പ്രശ്നം, ഇങ്ങനെയാണെന്ന് അറിഞ്ഞ് സമ്മതിക്കുന്നില്ല. മനസ്സിലായില്ലേ? അപ്പം പിന്നെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെയും കൂടി ഈ പങ്കാളിയാവുന്ന ആളിനെ കുറിച്ച് നിങ്ങളുടെ ഈ പറഞ്ഞോളം ദാവ നടത്തുക. ഒരു മതത്തിലേക്ക് തള്ളിയിടുന്നത് പോലെ എളുപ്പമല്ല ഇത്തരത്തിലുള്ള കുഴികളിൽ നിന്ന് മനുഷ്യനെ കരകയറ്റാൻ. ചിലപ്പോൾ നിങ്ങളും കൂടെ അതിലേക്ക് വീണു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അവിശ്വാസിയെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞ 3 ചെക്ക് പോസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെക്ക് പോസ്റ്റാണ് ജനനം, വിവാഹം, മരണം. ഇതിൽ ഈ രണ്ടാമത്തെ ചെക്ക് പോസ്റ്റ് ഒരു വലിയൊരു പ്രശ്നമായിട്ട് ചെറുപ്പക്കാരുടെ ഇടയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ പലരും വിവാഹം നടക്കാതെ, ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ വിവാഹം നടക്കാതെ 35-40 വയസ്സൊക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവർ പല ഇടയ്ക്കൊക്കെ ഒന്ന് കോംപ്രമൈസ് ശ്രമിക്കും, അപ്പോഴും നടക്കത്തില്ല. കോംപ്രമൈസ് ശ്രമിക്കാതിരിക്കും, അപ്പോഴും നടക്കത്തില്ല. ആരും ആദ്യം ഇങ്ങനെയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ബ്രാൻഡഡ് ആയി കഴിഞ്ഞാൽ വലിയ വിഷയമാണ്. പക്ഷെ അവരിത്രയും പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല. അപ്പം ഒരു വലിയൊരു വിഷയം എങ്ങനെയാണ് വിവാഹ ജീവിതം ആഗ്രഹിക്കുന്ന അവിശ്വാസികൾക്ക് അങ്ങനെ ഒരു സാധനം, വിവാഹം ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്, കുടുംബം പുലർത്താനുള്ള അവകാശമുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഗതിയും ഇല്ലാതെ വരുമ്പോൾ അവർ വിട്ടുവീഴ്ചകൾ ചെയ്യും. എന്താ പറയും, കണ്ടോ നിരീശ്വരവാദിയാണെന്നൊക്കെ പറഞ്ഞ് നടക്കും. പക്ഷെ അവസാനം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ പറയും. അപ്പം ഞാൻ ചോദിക്കുന്നൊരു കാര്യം, യഥാർത്ഥത്തിൽ ഇതൊരു മതഭീകരതയാണ്.
സൂക്ഷ്മമായ തലത്തിലും സ്ഥൂലമായ തലത്തിലും പ്രത്യക്ഷമായും പരോക്ഷമായും മതം പീഡിപ്പിക്കുകയാണ് ശരി. ഈ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പലർക്കും ഓപ്ഷൻസ് ഉണ്ടാവില്ല. വേണേൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഓസ്ട്രേലിയയിൽ പോയിട്ട് ജീവിക്കാം. ഓസ്ട്രേലിയയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമില്ല, പണമുണ്ടെങ്കിൽ സ്വാധീനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയും. ചിലർ രാഷ്ട്രീയം വഴി ചെയ്യാറുണ്ട്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലൊക്കെ ഉള്ളവർ പരസ്പരം അവർക്ക് ഈ മതത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് ഒരു സംരക്ഷണം കൊടുക്കാൻ പാർട്ടി ഉണ്ടാകും എന്നുള്ള ധാരണയിൽ മാല പരസ്പരം ഹാരം, ഞാൻ അങ്ങോട്ടൊരു ഹാരം ഇടുന്നു ഇങ്ങോട്ടൊരു ഹാരം ഇടുന്നു എന്നൊക്കെയുള്ള രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതിൽ പലപ്പോഴും വളരെ കുറവാണ്. പക്ഷെ അത് നമ്മൾ വലിയ തോതിൽ ആഘോഷിക്കാറുണ്ട്. അത് കാരണം അതൊരു വലിയൊരു സഹായകമായതുകൊണ്ട് അങ്ങനെ ആഘോഷിക്കാറുണ്ട്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ സംഭവിക്കുന്നത് സ്വാഭാവികമായിട്ട് സംഭവിക്കല്ല. പാർട്ടി ഓഫീസിൽ വെച്ച് നടക്കുന്ന പാർട്ടിയുടെ പിന്തുണയുള്ള, ഒരു ആൾക്കൂട്ടത്തിൻ്റെ പിന്തുണയുള്ള, ഒരു സാമ്പത്തിക ശക്തിയുടെ പിന്തുണയുള്ള, ഒരു അധികാര കേന്ദ്രത്തിൻ്റെ പിന്തുണയുള്ള വിവാഹം എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് നടക്കുന്ന കാര്യമല്ല. ഇതൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പം നിങ്ങൾ ഒരു മതത്തിൽ നിന്നിട്ട് വേറൊരു മതത്തിൻ്റെ ഇതിലേക്ക് പോവുകയാണ് അവിടെ ചെയ്യുന്നത്. അതിൻ്റെ സഹായത്തോടെ സംരക്ഷണയിൽ നിങ്ങൾ വിവാഹം നടത്തുക, ഞങ്ങളുടെ കൂടെ ആളുണ്ട്. പക്ഷെ അതുകൊണ്ടായില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലോ ഇടതുപക്ഷ കക്ഷികളിലോ ഉള്ളവർ പരസ്പരം ഇങ്ങനെ ചെയ്തുകൊണ്ടായില്ല. കാരണം അവർ ആക്ച്വലി അതൊരു സപ്പോർട്ടഡ് സാധനമാണ്, ഒരു സ്പോൺസേഡ് സാധനമാണ്. അത് ഈ സമൂഹത്തിൻ്റെ മൊത്തം ആരോഗ്യത്തെ കാണിക്കുന്ന ഒന്നല്ല. ഇതൊന്നും ഇല്ലാതെ ചെയ്തെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വലിയൊരു പ്രശ്നമാണ്. It's actually ഓരോരുത്തർക്കും പൊതുവായൊരു സൊല്യൂഷനൊന്നും, അപ്പോൾ ഞാൻ സൊല്യൂഷൻ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞ ആളുകൾ പറയും എങ്ങനെ ഇത് കൈകാര്യം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു എന്ന് പറയും. അങ്ങനെ ആരും കൈകാര്യം ചെയ്യണമെന്ന് പറയുന്ന ഒരാളല്ല ഞാൻ. ഓരോ വ്യക്തികൾക്കും ഓരോ തലങ്ങളും വെച്ച് ഓരോരോ സൊല്യൂഷൻസാണ് ഉണ്ടാവുക. ഒരു തീരുമാനം എടുക്കുന്നതിന് എപ്പോഴും നമ്മളെ സംബന്ധിച്ചുള്ള ഒരു തീരുമാനം മിക്കപ്പോഴും ഏറ്റവും നല്ല തീരുമാനം എടുക്കാൻ കഴിയുന്നത് നമ്മളൊക്കെ ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കാണ് ആക്സസ് ടു പ്രൈമറി ഡേറ്റ ഉള്ളത്. അതിൻ്റെ ഇൻപുട്സിനെ കുറിച്ച് ഏറ്റവും നല്ല ഡേറ്റ ഉള്ളത് നമ്മുടെ കയ്യിലാണ്. So we can take always a better decision. കാരണം നിങ്ങൾ എങ്ങനെയാണ് ഇരിക്കുന്നത്, എങ്ങനെയാണ് പോകുന്നതെന്ന് വേറൊരാൾക്ക് പുറത്ത് നിന്ന് ചുമ്മാ അതല്ല കൗൺസിലിംഗ് ക്ലാസ്സിൽ പറയുന്നതൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ it's a hard reality and it's a one of the, എന്താ പറയുന്നത്, പൊതുവായി നേരിടുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്. അതുപോലെയാണ് കാസ്റ്റ് പ്രശ്നം. റിസർവേഷൻ്റെ കാര്യം വരുമ്പോൾ പലരും ഇപ്പോൾ പറയാറുണ്ട്, പണ്ടൊക്കെ യുക്തിവാദി സംഘക്കാരൊക്കെ പറയുന്നത് കേൾക്കാം, ഇങ്ങനെ മതത്തിനെതിരെയും ജാതിക്കെതിരെയും പോരാടുന്ന നമ്മൾ മതപരമായ ജാതിപരമായിട്ടുള്ള ആനുകൂല്യങ്ങളൊന്നും തന്നെ ക്ലെയിം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു സ്റ്റാൻഡാണ് ഞാൻ പണ്ട് കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ആധുനികവൽക്കരിക്കപ്പെട്ട ചില സമീപനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും കളയേണ്ട കാര്യമില്ല, മതം ജാതി ചോദിച്ച് തന്നെ ജാതിയുടെ ആനുകൂല്യങ്ങൾ വാങ്ങിക്കാമെന്ന്. ഇത് പലരും എഴുതി ചോദിക്കുന്നൊരു കാര്യമാണ്. പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇത് ഡീൽ ചെയ്യുന്നത്, അതാണ് ഇതാണ്.
ഇതിനകത്ത് പേഴ്സണൽ ചോയ്സാണ് പ്രശ്നം. നിങ്ങൾക്ക് ജാതി മത മുക്തനായി ജീവിക്കാൻ താല്പര്യം ഉണ്ടാകുകയും അതേസമയം ജാതിയുടെ ആനുകൂല്യങ്ങൾ പറ്റുകയും ചെയ്യുമ്പോൾ നോക്കുക, അപ്പം ഞങ്ങളുടെ ജാതി പിന്നോക്കമാണ്, അതുകൊണ്ട് മാറി നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് പിന്നോക്കം പോകും, അങ്ങനെയൊക്കെയുള്ള കുറേ സാധാരണ ലോജിക്കുകൾ. അപ്പോൾ അവിടെ ഒരു ചോദ്യമുള്ളത്, ഒരു അവിശ്വാസി ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ഒറ്റപ്പെടുത്തപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് പലരും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ട്, നിങ്ങളുടെ സാധ്യതകൾ മങ്ങുന്നുണ്ട്, നിങ്ങളുടെ അവസരങ്ങൾ ഇല്ലാതാകുന്നുണ്ട്, നിങ്ങൾക്ക് അവാർഡ് കിട്ടാനുള്ള സാധ്യതകൾ, നിങ്ങളെ നോമിനേറ്റ് ചെയ്യാനുള്ള സാധ്യതകൾ, നിങ്ങളുടെ വീട്ടിൽ പോലും നിങ്ങളുടെ വാക്കിന് വില ഉണ്ടാകാനുള്ള സാധ്യതകൾ, പുറത്ത് വില ഉണ്ടാകാനുള്ള സാധ്യതകൾ, നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിൽ നിങ്ങളെ ആക്ഷേപിക്കപ്പെടാനുള്ള സാധ്യതകൾ, ഇതൊക്കെ തന്നെ അവിടെ ഉണ്ട്. നിങ്ങൾ അവിശ്വാസി ആയതുകൊണ്ട് മാത്രം തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും നഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് ത്യജിച്ചുകൊണ്ടാണ് നിങ്ങളൊരു അവിശ്വാസിയായിട്ടൊരു മതാധിഷ്ഠിത സമൂഹത്തിൽ തുടരുന്നത്. അപ്പോൾ ഓരോ പറയും, ഞാൻ എല്ലാം നഷ്ടപ്പെടുത്താൻ തയ്യാറാണ്, പക്ഷേ എൻ്റെ ജാതി ആനുകൂല്യം മാത്രം നഷ്ടപ്പെടുത്താൻ തയ്യാറല്ല എന്ന് പറയുന്നതിൽ അതിനകത്തൊരു ഇരട്ടത്താപ്പുണ്ട്. ഇതെല്ലാം പോട്ടെ, അവിശ്വാസി ആയതുകൊണ്ട് ബാക്കിയെല്ലാം ഞാൻ കളയും, എല്ലാ നഷ്ടങ്ങളും, പക്ഷേ ഇത് മാത്രം കളയാൻ പറ്റില്ല. അപ്പം ഇതൊരു വലിയ വിഷയമായിട്ട് മാറുന്നുണ്ട്. ഇത് ജാതി ആനുകൂല്യം നേടണമോ വേണ്ടയോ, പല അവിശ്വാസികളുടെ ഒരു വലിയൊരു പ്രശ്നമാണ്. കാര്യം ഇതും ഒരു മതാധിഷ്ഠിത സമൂഹത്തിൻ്റെ അല്ലെ ജാതി അധിഷ്ഠിതമായ സമൂഹത്തിൻ്റെ വലിയൊരു പ്രഷറാണ് അവിശ്വാസിയുടെ മേലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആലോചിക്കുമ്പോൾ രണ്ട് രീതിയിൽ ഞാൻ ഇതിനെക്കുറിച്ചുള്ള സ്ലൈഡുകളൊക്കെ കാണിച്ചാണ്, വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും കാണിക്കാൻ സാധിക്കും.